ശക്തി പിലിക്കോടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന സായാഹ്നം അനുകരണീയമായി. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ച് വീടിനും നാടിനും അഭിമാനമായി മാറിയവരെ അനുമോദിക്കുന്നതിനായാണ് ശക്തി പിലിക്കോട് അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചത്. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനം ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇപ്പോഴത്തെ കാലത്ത് 56 വയസ്സ്? ചുറു ചുറുക്കായിട്ട് നടക്കുന്ന ചെറുപ്പക്കാരാണ് 56-ാമത്തെ വയസ്സിലുള്ളത്. നമ്മളിവിടുത്തെ ഒരു ഡെത്ത് റേറ്റ് എന്നൊക്കെ പറയുന്നത് 75 80 ഒക്കെ ആയി കേരളത്തില്, അല്ലേ? പണ്ടാണെങ്കിൽ 40 45 വയസ്സാകുമ്പോൾ പല്ലും പോയിട്ട് ചാവാറായി. 45 വയസ്സാകുമ്പോൾ തന്നെ പറയും ഇത് ചാവാറായി. 50-ാമത്തെ വയസ്സാകുമ്പോൾ ചാവും അധികം ആൾക്കാരും, പല രോഗങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ പിടിച്ചിട്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ആരോഗ്യരംഗമൊക്കെ വളരെ ശക്തമായി മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളുടെ ഒരു റിട്ടയർമെന്റ് പീരീഡ് എന്ന് പറയുന്നത് നമ്മൾക്ക് ശരിക്കും മധ്യവയസ്സ് ഇപ്പൊ തുടങ്ങുന്നത് 60 വയസ്സിന് ശേഷം മാത്രമേ. മധ്യവയസ്സ് തുടങ്ങുന്ന 60, മധ്യവയസ്കൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് മധ്യവയസ്സ് തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും ഇനി കുറച്ചു കാലം കൂടി കഴിയുമ്പോഴേക്കും ഒരു 90, ഇപ്പൊ നമ്മളെ സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും ആൾക്കാർ 85 വയസ്സുള്ള ആൾക്കാരൊക്കെ പുല്ല് പോലെ നടക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ നമ്മുടെ ലീലാവതി ടീച്ചർ ഇപ്പോഴും മഹാഭാരതത്തിനെ കുറിച്ചിട്ട് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ് 98-ാമത്തെ വയസ്സിൽ.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ I am 18 ഡോക്യുമെന്ററിയുടെ സംവിധായകൻ എം പി ശശികുമാർ, ഗാനരചനയ്ക്ക് 2023-ലെ ഫിലിം ഫെയർ അവാർഡ് നേടിയ അരുൺ എളാട്ടിനു വേണ്ടി പിതാവ് എ കൃഷ്ണൻ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ വി കെ രതീഷ്, ഡിജിപിയുടെ 2024-ലെ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം നേടിയ കെ വി ലോഹിതാക്ഷൻ, ഗുജറാത്തിലെ സൂറത്തിൽ വെച്ച് നടന്ന നാലാമത് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ സ്വർണ്ണ മെഡൽ നേടിയ ലൈസമ്മ ടീച്ചർ എന്നിവരാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. പരിപാടിയിൽ C K Raveendran master, Prameela teacher, A Krishnan എന്നിവർ ആശംസകൾ നേർന്നു. ക്ലബ്ബ് സെക്രട്ടറി സി ചന്ദ്രൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ ജയരാജൻ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലമായി പിലിക്കോടിന്റെ കലാസാംസ്കാരിക സാമൂഹ്യ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തിവരുന്ന ക്ലബ്ബാണ് ശക്തി പിലിക്കോട്. News bureau, Cheruvathur.